ഡോക്ടർ ലിജോ എന്ന് പറയണ അദ്ദേഹത്തിന്റെ ഒരു പാട്ട് ഞാൻ വേറൊരു ആൽബം പാടിയിട്ടുണ്ടായിരുന്നു. എം ജയചന്ദ്രൻ സാർ മ്യൂസിക് ചെയ്തിട്ട് ഒരു ആൽബം പാടിയിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു കവിത എനിക്ക് അയച്ചു തന്നു, ഇങ്ങനെ ഇതൊന്ന് ട്യൂൺ ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ട്യൂൺ ചെയ്യാനൊന്നും അറിയില്ല. അങ്ങനെ ഫോഴ്സ്ഫുള്ളി ഒരു 1.5 കൊല്ലം എടുത്തു ഞാനത്. ഞാൻ ചെയ്തില്ല, എനിക്കങ്ങനെ ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല, അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ അദ്ദേഹത്തിനോട് പറഞ്ഞു അത് വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചോളൂ, അതായിരിക്കും നല്ലത്. അപ്പോൾ അല്ല, ഒരു കവിത പോലെയല്ലേ, എങ്ങനെ ചെയ്ത് നോക്കൂ, ശരിയായില്ലെങ്കിൽ അപ്പം മാറ്റാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പാടി. അതങ്ങനെ പാടിയപ്പോൾ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അങ്ങനെ പിന്നെ അത് ഗ്രാജുവലി പിന്നെ ഒരു 6-7 മാസം ഒക്കെ കഴിഞ്ഞിട്ടാണ് മൂപ്പര് എന്നോട് ചോദിക്കുന്നത്, ഇതിപ്പോൾ ആരെ കൊണ്ടാ പാടിപ്പിക്കുക. അപ്പോൾ ഒരു മെയിലിന്റെ വരികളായത്, അതായത് ഒരു കാമുകൻ കാമുകിയെക്കുറിച്ച് എഴുതുന്നത് അവൾ എന്നുള്ളതായിരുന്നു ഏറ്റവും ആദ്യത്തെ ചെയ്തത്. അപ്പോൾ അത് ആ രീതിയിലുള്ളതായിരുന്നു. അങ്ങനെ ചിന്തിച്ചപ്പോൾ അതൊരു മെയിൽ ആരെങ്കിലും പാടണം. അപ്പോൾ അതിന് ആപ്റ്റായിട്ട് ആൾക്ക് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നത് പി ജയചന്ദ്രൻ സാറായിരുന്നു. അപ്പോൾ സാറിന് ഈ പറയണ പോലെ എന്നോടൊരു മകളോടുള്ള വാത്സല്യമുണ്ട്. യാദൃശ്ചികമായിട്ട് എന്റെ ജീവിതത്തിൽ എന്താ പറയുക ഭയങ്കര ഒരു പുണ്യമായിട്ട് വന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടമുള്ളതുകൊണ്ട് സാറ് അപ്പോൾ എന്നോട് എന്തായാലും അടുപ്പുണ്ടല്ലോ, അപ്പോൾ ചിത്രം ഒന്ന് പറഞ്ഞു നോക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ ചെയ്തതൊക്കെ എങ്ങനെ സാറിനെ കൊണ്ടൊക്കെ പാടിപ്പിക്കുക. പറഞ്ഞു എന്തായാലും ചോദിച്ചു നോക്കൂ. അങ്ങനെ സാറോട് പറഞ്ഞു അതിനെന്താ സന്തോഷമേ ഉള്ളൂ, ചെയ്യാലോ എന്ന് പറഞ്ഞു സാറ്. അങ്ങനെയാണ് ശരിക്കും അതിലേക്ക് എത്തിയത്. പക്ഷെ അത് സാറ് പാടി വന്നപ്പോൾ പിന്നെ ഭയങ്കര ഭയങ്കര ഫീലായിരുന്നു. അത് എനിക്കും ഒരു ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.